മായ ഒരു തെളിവ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയാൽ നിങ്ങൾ പറയുന്ന ജോലി പേജിൽ നിന്ന് വന്നു വന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ വീഡിയോ ഞാൻ നിങ്ങൾ എനിക്ക് ഡയലൂട്ട് ചെയ്യാതെ നമ്മൾ എല്ലാവരും കണ്ട മാധ്യമ സമ്മേളനം അല്ലേ അപ്പൊ പിന്നോട്ട് പോയോ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ ആക്ഷേപത്തെ അങ്ങ് ദേശാഭിമാനിയുടെ മാന്യനായ റിപ്പോർട്ടാണ് മനസ്സിലാക്കുന്നത് എല്ലാ ബഹുമാനത്തോടെ ചോദിക്കുന്നു അങ്ങ് പോലും ഓൺ ചെയ്യുന്നില്ലേ അല്ല അങ് പോലും ഓൺ ചെയ്യുന്നില്ല അപ്പൊ ഈ ഷാഫി പറമിലിന്റെ പേജിൽ നിന്ന് എന്ന ആരോപണത്തെ അങ്ങ് പോലും ഓൺ ചെയ്യുന്നില്ല ശരിയല്ലേ ഞാൻ ചോദിക്കുന്ന ശരി അങ്ങനെ ഒന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് ഓൺ ചെയ്യുന്നില്ല അർത്ഥം അങ്ങനെ ഒന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അങ്ങ് അത് ഓൺ ചെയ്യുന്നില്ല എന്ന് ഞാൻ വിചാരിച്ചോട്ടെ അങ്ങനെ കൺക്ലൂഷനിൽ നമുക്ക് എത്താമോ അല്ല അങ്ങനെ കൺക്ലൂഷനിൽ എത്താമോ അങ്ങനെ കൺക്ലൂഷൻ എത്താമെങ്കിൽ ടീച്ചർ പറഞ്ഞത് ഞാൻ കാണിക്കാം ഞാൻ ഞാനാ പത്രസമ്മേളനം കണ്ടാളാ ഞാനാ പത്ര ഞാൻ മാത്രമല്ല ഞാൻ മാത്രമല്ല കേരളീയ പൊതുസഭ പത്രസമ്മേളനം കണ്ടതാ ആ മാധ്യമ സമ്മേളനത്തിൽ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് സ്ഥാനാർത്ഥിയുടെ പേജിൽ നിന്ന് അധിക്ഷേപകരമായ പരാമർശം ഉണ്ടായിട്ടുണ്ടെന്ന് പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥി പറഞ്ഞിട്ടുണ്ട് അവർ ദേശാഭിമാനിക്ക് പോലും ഓൺ ചെയ്യാൻ പറ്റുന്നു ഇദ്ദേഹം പറഞ്ഞോളൂ